ഇതിൻ്റെ അകത്തുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ കൈതച്ചക്ക, അതല്ലെങ്കിൽ എന്താണ് ആപ്പിള്, അതല്ലെങ്കിൽ എന്താണ് പറയുന്നത്, അങ്ങനെ എന്ത് സാധനം ഇട്ട് വാറ്റിയാലും ആ ഒരു ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ വരും, മണവും വരും. ഇനി ഈ പറഞ്ഞ പോലെ ലോക്കലി ഉടായ്പ രീതിയിലൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തെപ്പറ്റി എനിക്കറിയില്ല. ഞാൻ ഈ പറഞ്ഞ ട്രഡീഷണലായിട്ട് പക്ക നല്ല വാറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം ആ ഒരു സ്മെല്ലുണ്ട്. ഇനി നമുക്ക് ബേസിക്കലി ഒന്ന് കുടിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം വാറ്റ് എന്ന് പറഞ്ഞ സാധനം അതൊരു സാധനം തന്നെയാണ്. അതിനെ കവച്ചു വെക്കാൻ നമ്മുടെ വിസ്കിക്കോ ബ്രാൻഡിക്കോ റാമിനോ അങ്ങനെ ഒന്നിനും പറ്റില്ല എന്ന് വേണം പറയാം. കാരണം ട്രഡീഷണൽ രീതിയിൽ പക്ക ഉണ്ടാക്കിയ സാധനമാണെങ്കിൽ പക്ക സാധനമാണ്. ഇതിനെ സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് നല്ല 40% ഉള്ള നല്ല കട്ടിയാണ്, അത്യാവശ്യം കട്ടിയാണ്. അതോടൊപ്പം തന്നെ ഈ സ്മെല്ലുണ്ട്, നല്ല ആ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. അത് കുടിക്കുമ്പോൾ മറ്റൊരു ഗുണമുണ്ട്. നമ്മളത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിൽ ഒരു 3-4 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത ശേഷം സാവധാനം ഇറക്കി കഴിയുമ്പം സാവധാനം അതിങ്ങനെ ചെറുതായിട്ടൊന്ന് എരിഞ്ഞെരിഞ്ഞെരിഞ്ഞിറങ്ങിപ്പോകും. ഒരുപാട് കത്തലൊന്നുമില്ല, ജസ്റ്റ് എന്ന് എരിഞ്ഞു പോകും. സോ അതാണ് വാറ്റിൻ്റെ ഒരു പ്രത്യേകത. സാവധാനം സാവധാനം ചെറിയൊരു എരിച്ചിലോട് കൂടി പോകും. അതങ്ങനെ വേണം, എങ്കിലേ അതിൻ്റെ ഫീല് കിട്ടുള്ളൂ സാധാരണ രീതിയിൽ. അപ്പോൾ എന്നാലും ഇത് എനിക്ക് സൂപ്പറാണ്. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇനി കുടിക്കുന്നില്ല. നമുക്ക് കോക്ടെയിൽ ഉണ്ടാക്കി വെച്ച സാധനം എടുത്ത് കഴിക്കാം. അപ്പോൾ അധികം ഇച്ചിരി ഫീലെന്ന് എനിക്ക് തോന്നേ. അപ്പോൾ അതാ നമുക്ക് റെഡി ആയിരുന്നു, നമ്മുടെ കോക്ടെയിൽ റെഡി ആയിരുന്നു. സൂപ്പറാട്ടോ. ഒരല്പം കുടിച്ചപ്പം നമുക്ക് എന്തോ ഒരു ഫീൽ പോലെ തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ കോക്ടെയിലിൻ്റെ അകത്ത് എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. ബേസിക്കലി ഞാൻ പറഞ്ഞ പോലെ ഉപ്പും അതോടൊപ്പം തന്നെ നാരങ്ങാ നീരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ കൊള്ളാം. ഇപ്പം എൻ്റെ വായി വന്ന ഫ്ലേവറുകൾ എന്ന് പറഞ്ഞാൽ പലതരം ഫ്ലേവറാണ്. എന്നാ അറിയോ, ഒന്ന് നമ്മൾ ഈ അറ്റത്ത് തേച്ചേക്കുന്ന ഉപ്പിൻ്റെ ടേസ്റ്റ്, അതോടൊപ്പം തന്നെ ലെമൺ ജ്യൂസിൻ്റെ ടേസ്റ്റ്, നമ്മുടെ വാറ്റിൻ്റെ ടേസ്റ്റ്, ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന ലെമൻ്റെ പീസിൻ്റെ ടേസ്റ്റ്, പിന്നെ മൗണ്ടൻ ഡ്യൂവിൻ്റെ ടേസ്റ്റ്. സോ ഇത്രയും കൂടെ ഒരേ സമയത്താണ് നമ്മൾ ഒരു സിപ്പ് എടുക്കുമ്പം കിട്ടണം. സോ ആദ്യത്തെ സിപ്പ് എടുത്ത് കഴിയുമ്പം ഇവിടുത്തെ ഈ പറഞ്ഞ ഉപ്പ് കാര്യങ്ങളെല്ലാം കൂടെ നമ്മുടെ വായിലേക്ക് വരും. സോ രണ്ടാമത് സിപ്പ് എടുക്കുമ്പോൾ ഒരിക്കലും അവിടെ നിന്ന് എടുക്കരുത്. രണ്ടാമത് ഈ ഉപ്പുള്ള വശം തന്നെ എടുക്കണം. ഒരുപാട് ഉപ്പൊന്നും നമ്മുടെ ശരീരത്തിലേക്ക് വരില്ല. അതാദ്യം മനസ്സിലാക്കി. ഇപ്പം ആദ്യം തന്നെ ചിലപ്പോൾ കമൻറ്റ് വരുന്ന ഉപ്പ് മുഴുവൻ ഇതിന് കൂടെ കുടിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഉപ്പ് മുഴുവൻ കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെയൊന്നുമില്ല. ഒരല്പവും ഒരു